വെർമി വാഷ് എന്ന് പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ചെടികൾക്കും പറ്റുന്ന ഒരു ടോണിക്കാണ്. നമ്മുടെ വെർമി കമ്പോസ്റ്റിങ്ങിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഈ വെർമി വാഷ് എന്ന് പറയുന്നത് ചെടികൾക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒരു ടോണിക്കാണ്. ഇത് നമ്മുടെ ഫാമിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് 10 ഇരട്ടി വെള്ളത്തിൽ ചേർത്ത് ചെടികളുടെ ഇലയിൽ തെളിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു കീടവികർഷിണിയായിട്ട് നമുക്കിത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുപ്പി വെർമി വാഷിൻ്റെ കൂടെ ഒരു കുപ്പി ഗോമൂത്രം, ബാക്കി 8 കുപ്പി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ചെടികളിൽ ടോണിക് ഇഫക്റ്റും കിട്ടും, അതുപോലെ തന്നെ ഒരു കീടവികർഷിണി എന്നുള്ളൊരു ഇഫക്റ്റും കിട്ടും. അത്രയും നല്ലൊരു പ്രോഡക്റ്റാണിത്. ഈ വെർമി വാഷിനെ പോലെ തന്നെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു കീടവികർഷിണി എക്സ്പ്ലോഡ്, അതുപോലെ തന്നെ വളർച്ചാ ത്വരകമായിട്ടുള്ള കുണപ്പജല, അമിനോ ഫിഷ്, പഞ്ചഗവ്യം, മൈക്കോറൈസ, ഇതെല്ലാം നമ്മുടെ ഫാമിൽ നിന്നും ഏത് സമയത്തും ഇവിടെ ലഭ്യമായിരിക്കും. ഈ പഞ്ചഗവ്യം, അമിനോ ഫിഷ് എന്നുള്ളത് പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ടുള്ള ടോണിക്കുകളാണ്. പിന്നെ കുണപ്പജല ചെടിയുടെ ഏതൊരു വളർച്ചാ ഘട്ടത്തിലും നമുക്ക് ഉപയോഗിക്കാൻ തെളിച്ചു കൊടുക്കാം. ഇതെല്ലാം ഇലയിൽ തെളിച്ചു കൊടുക്കുന്ന പ്രോഡക്ട്സാണ്. പഞ്ചഗവ്യം 2%, അതായത് 100 മില്ലിയിൽ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലിറ്ററിൽ 20 മില്ലിയാണ് ഇത് വേണ്ടത്. അമിനോ ഫിഷ് 1 ലിറ്ററിൽ 4 മില്ലി മതി. കുണപ്പജലയും 2% 1 ലിറ്ററിൽ 20 മില്ലി വേണം. അതുപോലെ എക്സ്പ്ലോഡ്, ഇത് ഇവിടെയുള്ള നാടൻ പശുവിൻ്റെ ചാണകത്തിൽ ശീമക്കൊന്നയുടെ ഇല ഫെർമെൻറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് ഒരു നല്ലൊരു കീടവികർഷണിയാണ്. ഇതും ഒരു 20 മില്ലി 1 ലിറ്റർ എന്നുള്ള ഡൈലൂഷനിലാണ് ഉപയോഗിക്കേണ്ടത്. ഇതിനെല്ലാം പുറമെ ഇവിടെ നമ്മൾ NIPHM technology അനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള മൈക്കോറൈസ എന്ന വാം, വെസിക്കുലർ ആർബസ്കുലർ മൈക്കോറൈസ എന്ന ഒരു പ്രോഡക്റ്റ് നമ്മളിവിടെ 5-6 കൊല്ലമായിട്ട് ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ എല്ലാ പ്രോഡക്ട്സും 5-6 വർഷമായിട്ട് ഈ ഫാമിൽ നിന്നും നമ്മളുടെ ഒരു എക്കോ ഷോപ്പിൽ നിന്ന്, ആലുവ മെട്രോയിലുള്ള എക്കോ ഷോപ്പിൽ നിന്നും അതുപോലെ തന്നെ ഓൺലൈനിലും ഈ എല്ലാ പ്രോഡക്റ്റും നമുക്ക് കിട്ടും. ഇത് ഒരു ഫോസ്ഫറസ് ജീവാണു വളമാണ് ഈ വാം എന്ന് പറയുന്നത്. ചെടിയുടെ വിത്തോ അല്ലെങ്കിൽ ചെടി പറിച്ച് നടുന്ന സമയത്തോ 2 ഗ്രാം മാത്രം ആ കുഴിയിലിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രം ഒറ്റ പ്രാവശ്യം ഇത് ഉപയോഗിക്കേണ്ടി വരുന്നുള്ളൂ. നെല്ലധിഷ്ഠിതമായിട്ടുള്ള 3 പ്രൊഡക്റ്റാണ് നമ്മുടെ ഫാമിൽ നിന്നും കൊടുക്കുന്നത്. ഇതാണ് 100% തവിട് നിലനിർത്തിക്കൊണ്ടുള്ള അരിയാണ്. ഇത് വെള്ളത്തൊണ്ടി എന്ന് പറഞ്ഞ നാടൻ ഇനത്തിൻ്റെ അരിയാണ്. ഇതുപോലെ തന്നെ രക്തശാലി, ഞവര, അങ്ങനെയുള്ള ഇത് രക്തശാലിയാണിത്, രക്തശാലി അരിയാണ്. പിന്നെ ഇതേ ഇനം തിരിച്ചിട്ടുള്ള ഇത് പ്രത്യാശ എന്ന് പറഞ്ഞ ജൈവ രീതിയിൽ കൃഷി ചെയ്ത അരിയുടെ പുട്ടുപൊടി 100% തവിട് നിലനിർത്തിക്കൊണ്ട് പ്രോസസ്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ജപ്പാൻ വയലറ്റ് എന്ന ഇനത്തിൻ്റെ അവലാണിത്. ഇതിൽ രണ്ട് വില കൊടുത്തിട്ടുണ്ട്. സാധാരണ വില നമ്മുടെ ഓഫീസിൽ നിന്നും എക്കോ ഷോപ്പിൽ നിന്നും കിട്ടുന്ന വില 74 രൂപയാണ് അര കിലോയ്ക്ക്. ഇത് ഫാമിലെ ചക്ക ഉണക്കി, പച്ച ചക്ക ഉണക്കി പൊടിച്ച് ഉണ്ടാക്കിയിട്ടുള്ള, അതിന് അന്നം പ്ലസ് സീരീസിലാണ്. അതായത് അരിപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാവുന്ന ഇതുപോലെയുള്ള പൊടികളെ റാഗിപ്പൊടി, അതുപോലെ കപ്പപ്പൊടി, അതിനൊക്കെ അന്നം പ്ലസ് എന്നുള്ളൊരു സീരീസിലാണ്. ഇത് ചക്കപ്പൊടിയാണ്, അന്നം പ്ലസ്സിൽ പെട്ട ചക്കപ്പൊടി. ഇത് നമ്മുടെ ഫാമിൽ കൃഷി ചെയ്ത കപ്പ അത് അരിഞ്ഞ് സോളാർ ടണൽ ഡ്രയറിൽ ഉണക്കി പൊടിക്കുന്ന പൊടിയാണ് കപ്പപ്പൊടി. ഇതും അന്നം പ്ലസ് സീരീസിൽ പെട്ട ടപ്പിയോക്ക പൗഡറാണ്. ഇത് നമ്മുടെ ഫാമിലുള്ള മാവിൽ നിന്നുള്ള മാങ്ങ ആന്ധ്ര സ്റ്റൈലിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഫാം പിക്ക് എന്ന പേരിലുള്ള അച്ചാറാണ്. ഇതും നമുക്ക് കേരള ഗ്രോ ബ്രാൻഡിൽ ലഭ്യമാണ്. ഇത് ചിയാ സീഡാണ്. വെളുത്ത ചിയാണ് നമ്മളിവിടെ കൃഷി ചെയ്ത് കൊടുക്കുന്നത്. ഇത് വിത്തായിട്ടും കൊടുക്കുന്നു, സൂപ്പർ ഫുഡായിട്ട് ഇതുപോലെയുള്ള 100 ഗ്രാമിൻ്റെ ബോട്ടിലായിട്ട് ചിയാ സീഡും ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫാമിൽ തെങ്ങിൽ തേങ്ങ ആട്ടിയെടുക്കുന്ന സോളാർ ടണൽ ഡ്രയറിൽ ഉണക്കി ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ 236 രൂപയാണ് ഒരു ലിറ്ററിന്. ഇതേ വെളിച്ചെണ്ണ നല്ല പച്ചമരുന്നുകളെല്ലാം ചേർത്ത് ഓട്ടുരുളിയിൽ കാച്ചിയെടുക്കുന്ന സരസ് ഹെർബൽ ഹെയർ ഓയിലാണ്. 100 മില്ലിക്ക് 236 രൂപയാണ് ഇതിൻ്റെ വില. ഇതോടൊപ്പം തന്നെ എണ്ണ ഉണ്ടെങ്കിൽ താളിയും വേണമല്ലോ. അപ്പോൾ സരോമ എന്നാണ് ഇവിടെ നിന്നുള്ള താളിപ്പൊടിയുടെ പേര്. ഇത് നമ്മളുടെ ഫാമിലുള്ള ചെമ്പരത്തിയുടെ ഇല, പൂവ്, ചെറുപയർ അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ഡ്രൈ ആയിട്ടുള്ള പൗഡറാണ് ഈ താളിപ്പൊടി. ഇതും ഈ എണ്ണയും ഈ താളിയും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ടാണ്. ഈ വർഷമാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ഫാമിൽ നിന്നും ആലുവ ഫാമിലുള്ള മെട്രോ സ്റ്റേഷനിൽ നിന്നും എപ്പോഴും ലഭ്യമായിട്ടുള്ള പ്രോഡക്ട്സാണ്. നമ്മുടെ ഈ State Seed Farm ആലുവയിൽ നിന്നും ലാസ്റ്റ് പ്രോഡക്റ്റായിട്ടുള്ള കപ്പപ്പൊടി അടക്കം 24 പ്രോഡക്റ്റ് നമ്മൾ തയ്യാറാക്കി വിപണനം ചെയ്ത് വരുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാ സമയത്തും എല്ലാ പ്രോഡക്റ്റും ലഭ്യമായിരിക്കില്ല. നെൽവിത്ത് കൊടുത്ത് ബാക്കിയുണ്ടെങ്കിലാണ് ആ നെല്ലുപയോഗിച്ചിട്ടാണ് അരി, അവൽ, പുട്ടുപൊടി ഉണ്ടാക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ ആ ഫാമിലുള്ള എല്ലാ പ്രോഡക്ട്സും ആലുവ മെട്രോയിലുള്ള എക്കോ ഷോപ്പിൽ നെൽവിത്ത് ഒഴിച്ച് ബാക്കി എല്ലാ പ്രോഡക്ട്സും അവിടെ ലഭ്യമായിരിക്കും. ആലുവ ഫാമിൻ്റെ മെട്രോയിലുള്ള എക്കോ ഷോപ്പ് സർക്കാർ പ്രവൃത്തി ദിവസങ്ങളിൽ മാത്രമേ ഓപ്പണായിട്ട് ഇരിക്കുകയുള്ളൂ, 12 മണി മുതൽ 6 മണി വരെ. ഇതാണ് State Seed Farm Aluva. Ernakulam ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള കൃഷി വകുപ്പിൻ്റെ 4 ഫാമുകളിൽ ഏറ്റവും ചെറിയ ഫാമാണ്. ഇത് പെരിയാറിൻ്റെ നടുവിലുള്ള ഒരു തുരുത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് റോഡ് മാർഗം വഴിയില്ല. ഇത് കാലടി ദേശം റോഡിൽ നിന്നും തൂമ്പാക്കടവിലേക്ക്, ഈ കാണുന്ന തൂമ്പാക്കടവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ചങ്ങാടം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫാമിലുള്ള എല്ലാവരും വരുന്നതും പോകുന്നതും. പിന്നെ ഉള്ള വഴി എന്ന് പറഞ്ഞാൽ റെയിൽവേ ട്രാക്ക് വഴിയാണ്. അത് കുറച്ച് റിസ്ക്കാണ്.
പിന്നെ ബോട്ട് ഉണ്ടായിരുന്നത് ഇപ്പോൾ നമുക്ക് ഫിറ്റ്നസ് ഇല്ല, പുതിയൊരു ബോട്ടിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 3 വഴിയിലാണ് ഫാമിലേക്ക് വരാൻ പറ്റുന്നത്. വിഗോവ താറാവുകളാണ്. വിഗോവ കുറച്ചും കൂടി വലിപ്പത്തിലുണ്ടാവും. ഇവിടെ കൂടുതലുള്ളതും കുട്ടനാടൻ താറാവുകളാണ്. അവരാണ് അവിടെ കൃഷിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള കൃഷിയിലെ ഇടയിളക്കൽ, ഒരു നട്ട് 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ താറാവുകളെ ഫീൽഡിലേക്ക് ഇറക്കി വിടും. അപ്പോൾ അവർ ഓരോ നെൽച്ചെടികളുടെയും ഇടയിളക്കുക, അതിലുള്ള കളകൾ മുളച്ച് വരുന്ന പുതിയ കളകളൊക്കെ കഴിക്കുക, കീടങ്ങളെ, അതിൻ്റെ പുഴുക്കൾ, അതിൻ്റെ മുട്ട, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഇവിടെ ഡക്ക് റൈസ് ഫാമിംഗ് ആണ് നമ്മുടെ ഈ ഫാമിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത. നമ്മുടെ ഫാമിലെ നെൽകൃഷി 4 ബ്ലോക്കുകളിലായിട്ടാണ് ചെയ്യുന്നത്. ഇത് ബി ബ്ലോക്കാണ്. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് മനുരത്നയാണ്. ഇപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, 1.5 മാസം കൂടി കഴിഞ്ഞാൽ ഇത് ഹാർവെസ്റ്റ് ആവും. ഇതുപോലെ ഓരോ ബ്ലോക്കുകളിലും വേറെ വേറെ ഇനങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത ഈ ബ്ലോക്കിൽ പ്രത്യാശയാണ് ഇടാൻ പോകുന്നത്. അതിൻ്റെ അപ്പുറത്ത് പൊക്കാളി വെറൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഫ്ലവറിങ് ടൈം കോയിൻസൈഡ് ചെയ്യാത്ത തരത്തിൽ, അതായത് ജനിതക ശുദ്ധി നിലനിർത്താൻ വേണ്ടി ഫ്ലവറിങ് ടൈം കോയിൻസൈഡ് ചെയ്യാത്ത രീതിയിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഈ 4 ബ്ലോക്കുകളിലും 4 വ്യത്യസ്ത ഇനങ്ങൾ ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. ഇതാണ് നമ്മുടെ ഫാമിലെ മീൻകുളം. ഇതൊരു ഏകദേശം ഒരു 15 സെൻറ്റ് വിസ്തൃതിയുണ്ട്. ഇതിൽ ഇപ്പോൾ വളർത്തിയിരിക്കുന്നത് ഗിഫ്റ്റ് എന്ന് പറഞ്ഞ മീനാണ്. ഇതിൽ ഈ മീൻ കുളത്തിലെ വെള്ളം നമ്മൾ ഇറിഗേഷൻ കനാൽ വഴി എല്ലാ ബ്ലോക്കിലും എത്തിച്ച്, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതുപോലെ തന്നെ ഇതിൻ്റെ മീൻ 200-250 രൂപയ്ക്കൊക്കെ നമ്മളിവിടുന്ന് പിടിച്ചു കൊടുക്കും. പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫുൾ നമ്മൾ വെള്ളം വറ്റിക്കുകയാണെങ്കിൽ അത് ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള ആളെ ഇങ്ങോട്ട് എത്താനുള്ള ബുദ്ധിമുട്ടാണ് പ്രധാന കാരണം. എന്നിരുന്നാലും ആവശ്യക്കാർക്ക് ഇതിൽ നിന്ന് ചെറിയ വല വെച്ചിട്ട് പിടിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ഫാമിൽ നിന്നും ഫലവൃക്ഷ തൈകൾ, ചെറിയ തൈകൾ വാങ്ങി അത് വലുതാക്കി 1 crore fruit plant എന്ന് പറഞ്ഞ സ്കീമിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ആ സ്കീമിനോട് ബന്ധപ്പെട്ടതല്ലാതെയും ഒരുപാട് എൻക്വയറീസ് ഇവിടെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ 10,000 ചെടികൾ നമ്മൾ ചെറിയ ചെടികൾ വാങ്ങി അത് നട്ട് റെയിൻ ഷെൽട്ടറിലേക്ക് ആണ് ഇവർ കൊണ്ടുപോകുന്നത്. ഇത് നമ്മുടെ ഫാമിൽ ഈ വർഷം പണി കഴിച്ചിട്ടുള്ള സോളാർ ടണൽ ഡ്രയറാണ്. ഇതൊരു പോളി കാർബണേറ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഇത് 10 മീറ്റർ നീളം, അതുപോലെ 4 മീറ്റർ ആണ് ഇതിൻ്റെ വീതി. 1 സെൻറ്റ് ഏരിയയിലാണ് ഈ സോളാർ ടണൽ ഡ്രയർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലകത്തേക്ക് ഈ പോളി കാർബണേറ്റ് മെറ്റീരിയൽ ഈ സ്ട്രക്ചറിനകത്തേക്ക് ചൂട് കടത്തിവിടും, എന്നാൽ പുറത്തേക്ക് വിടാനായിട്ട് അനുവദിക്കില്ല. അങ്ങനെ നമുക്ക് നമ്മുടെ ഫാമിലെ എല്ലാ പ്രോഡക്ട്സും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെൽവിത്ത് ഉണക്കാൻ വേണ്ടിയിട്ടാണിത് ചെയ്തെങ്കിലും മഴക്കാലത്ത് നെൽവിത്ത് ഉണക്കുന്നതിന് പുറമെ നമ്മുടെ ഫാമിലുണ്ടാകുന്ന മഞ്ഞൾ, അതുപോലെ തന്നെ തേങ്ങ കൊപ്രയാക്കാൻ, നമ്മുടെ താളിപ്പൊടിക്ക് വേണ്ട സാധനങ്ങൾ, അതായത് ചെമ്പരത്തി ഇല, പൂവ്, എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വെച്ച് നല്ല വൃത്തിയായിട്ട് 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ സാധിക്കും. പ്രത്യേകമായിട്ടുള്ള ഒരു എനർജിയുടെ നമുക്ക് ആവശ്യമില്ല. ഇതിനകത്തുള്ള 2 ഫാൻ പ്രവർത്തിക്കുന്നത് സോളാർ പാനൽ വെച്ചിട്ടാണ്. ഇവിടെയാണ് നമ്മൾ നെല്ലിൻ്റെ നഴ്സറി ഇടുന്നത്. ഇപ്രാവശ്യം സി ബ്ലോക്കിലേക്ക് വേണ്ടിയിട്ട് പ്രത്യാശ എന്ന് പറഞ്ഞിട്ടുള്ള ഹൈ ഈൽഡിങ് വെറൈറ്റിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. 2 ദിവസമേ ആയിട്ടുള്ളൂ അത്. അതിൻ്റെ ഞാറ്റടി ആണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വൈറ്റില 11 എന്ന് പറഞ്ഞിട്ടുള്ള പൊക്കാളിയനാണ്. ഇതിൻ്റെ പേര് ജ്യോത്സ്ന എന്നാണ്. 120 ദിവസമാണ് ഇതിൻ്റെ മൂപ്പ്. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് നമ്മൾ നമ്മുടെ ഫാമിൽ ഇത് കൃഷി ചെയ്തത്. ഇത് വൈറ്റിലയിലുള്ള നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് FS1 നമുക്ക് കിട്ടിയത്. നമ്മുടെ ഫാമിൽ നാടൻ പശുക്കളുടെ ഗോമൂത്രം, ചാണകം, ശീമക്കൊന്നയുടെ ഇല ഇതെല്ലാം ഉപയോഗിച്ച് നമ്മളിവിടെ ഫാമിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ വളർച്ചാ തുരകങ്ങൾ പലവിധ ഡ്രമ്മുകളിലായിട്ട് എക്സ്പ്ലോഡ്, കുണപ്പജല, അമിനോ ഫിഷ്, പഞ്ചഗവ്യം തുടങ്ങിയ എല്ലാ വളർച്ചാ തുരകങ്ങളും നമ്മുടെ ഫാമിലെ ഉപയോഗത്തിനും അതുപോലെ തന്നെ കർഷകർക്ക് ബോട്ടിലാക്കി വിപണനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇത് ജൂണാണ്. കഴിഞ്ഞ ജൂണിൽ ഉണ്ടായിട്ടുള്ള കാസർഗോഡ് കുള്ളൻ കുഞ്ഞാണ്. അവളുടെ അമ്മയാണത്. അത്ര ഇണക്കമില്ലാത്ത ഒരു ബ്രീഡാണ്. നമുക്കിവിടെ 6 പശുക്കളെ നിർത്താനുള്ള ഒരു സ്പേസേ ഉള്ളൂ തൊഴുത്തിൽ. അപ്പോൾ അതിൻ്റെ ചാണകവും മൂത്രമൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെയുള്ള എല്ലാ വളർച്ചാ തുരകങ്ങളും ഉണ്ടാക്കുന്നത്. മാത്രമല്ല വീഡിസൈഡ്സ് ഉപയോഗിക്കാത്ത, കളനാശിനി ഉപയോഗിക്കാത്ത നമ്മുടെ ഫാമിലെ പുല്ല് നിയന്ത്രിക്കുന്നതിനും ഇതുപോലെ ആട്, പശു എന്നിവർക്കൊക്കെ നല്ല റോളുണ്ട്. ഇവിടെ പലതരം പരിശീലന പരിപാടികൾ നടന്നു വരാറുണ്ട്. ജൈവ കൃഷിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിശീലന പരിപാടികൾ 25 പേരുടെ ഗ്രൂപ്പുകൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സന്ദർശകർക്ക് ഏതൊരു പ്രവൃത്തി ദിവസത്തിലും ഇവിടെ വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ആർക്ക് വേണമെങ്കിലും ഇവിടെ കടന്നു വന്ന് ഇവിടുത്തെ കൃഷി രീതികളൊക്കെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾ, കൊച്ചു കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് പാടത്ത് ഞാറ് നടുന്നതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഗ്രൂപ്പുകളായിട്ട് ഇവിടെ വരാറുണ്ട്. പിന്നെ പെർ ഹെഡ് 25 രൂപ എൻട്രി ഫീസാണ് നമ്മുടെ ഈ ഫാമിൽ. അങ്ങനെയുള്ള സന്ദർശനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓഫീസിൽ വന്ന് കണ്ട് പറഞ്ഞ് ഈ 25 രൂപ ഫീസ് അടച്ചാൽ നിങ്ങൾക്ക് ഈ പ്രവൃത്തി ദിവസം എത്ര സമയം വേണമെങ്കിലും ഈ ഫാമിൽ കാണാനായിട്ട് സ്പെൻഡ് ചെയ്യാവുന്ന.